എൻ ചാരെ നീ ഭാഗം 39. അമ്മയുടെ വാക്കുകൾ കേട്ട് സിദ്ധു ഞെട്ടലോടെ തന്നെ അമ്മയെ നോക്കി നിൽക്കുകയായിരുന്നു. അമ്മേ, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? അതേ ഞെട്ടലോടെ തന്നെ അവൻ അമ്മയോട് ചോദിച്ചു. എന്തിനാ മോനെ ഒരു കുട്ടിയുടെ കണ്ണുനീരിന്റെ ശവം എന്റെ മോന് വേണ്ട. അമ്മ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. സാർ നല്ലൊരു ദിവസം നോക്കി മുഹൂർത്തം കുറിച്ചോളൂ. എന്റെ മകനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. സിന്ധു ശിവറാമിനെ നോക്കി പറഞ്ഞപ്പോൾ അദ്ദേഹം അവരെ നോക്കി നന്ദിയോടെ പുഞ്ചിരിച്ചു. ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെന്റെ മോളുടെ ജീവിതമാണ് രക്ഷിച്ചത്. ശിവറാം തൊഴുകൈയോടെ അവരെ നോക്കി പറഞ്ഞു. എന്റെ മകൻ കാരണം ആ മോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം എന്റെ മകനെ സ്നേഹിക്കുന്നത് കൊണ്ടാകാം. നിങ്ങളുടെ അത്രയും സ്വത്തോ സമ്പാദ്യമോ ഒന്നും ഞങ്ങൾക്കില്ല. മോളവിടെ ജീവിച്ച പോലെ സുഖസൗകര്യങ്ങളോ ഇവിടെയില്ല. എന്നാലും ഞാനൊരു കാര്യം ഉറപ്പു തരാം. സാറിന്റെ മോള് ഇവിടെ സുരക്ഷിതയായിരിക്കും. സിന്ധു ശിവറാമിന് ഉറപ്പു കൊടുത്തു. ശിവറാം ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാമെന്ന് അതീവ സന്തോഷത്തോടെ തന്നെയാണ് അവരോട് പറഞ്ഞത്. ലക്ഷ്മി ഇറങ്ങാൻ നേരം സിന്ധുവിനെ നന്ദിയോടെ പുണർന്നു. അവസാനം ഇറങ്ങാൻ നിന്ന അബിയെ സിദ്ധു നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയപ്പോൾ അബി അവന്റെ അരികിലേക്ക് നടന്നു. ആരെന്തൊക്കെ തീരുമാനം എടുത്താലും അവസാന വാക്ക് നിന്റെയാണ്. നിന്റെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അബി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ തലയാട്ടിക്കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ഇറങ്ങട്ടെ സിദ്ധുവേട്ടാ. ചാരു അവനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളുടെ തലയിൽ തലോടി. സന്തോഷമായി പോയി വാ മോളെ. സിദ്ധു ഒരനുഗ്രഹം പോലെ അവളെ നോക്കി പറഞ്ഞു. സിദ്ധുവിന്റെ അമ്മയോടും യാത്ര പറഞ്ഞുകൊണ്ട് അബിയും ചാരുവും അവിടെ നിന്നും ഇറങ്ങി. ഇന്നത്തൊരു ദിവസം അമ്മയെയും ചാന്തുവിനെയും ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടാണ് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരം ചാരു അമ്മയെയും ചാന്തുവിനെയും കെട്ടിപ്പിടിച്ചു നിന്നപ്പോൾ സങ്കടം വന്നെങ്കിലും അവളത് ഉള്ളിലൊതുക്കി അവരെ നോക്കി ചിരിച്ചു കാണിച്ചു. രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് എത്താം അമ്മേ, ഒറ്റയ്ക്കാക്കിയെന്ന് തോന്നല്ലേ? അബി അമ്മയെ നോക്കി പറഞ്ഞപ്പോൾ അമ്മ അവന്റെ കവിളിൽ തലോടി. സാരില്ല മോനെ, ഇന്നൊരു രാത്രിയിലെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം മോനെ. മക്കള് സന്തോഷമായി പോയി വാ. ഈയൊരു ദിവസത്തിന് വേണ്ടി അമ്മ വിളിക്കാത്ത ദൈവങ്ങളില്ല. അമ്മ അത് പറഞ്ഞപ്പോൾ അബി അമ്മയെ ചേർത്ത് പിടിച്ചു. പിന്നെ മുറിയിലായിരുന്ന ചാന്തുവിന്റെ അടുത്തേക്ക് നടന്നു. ചാരു അവളുടെ കയ്യിൽ ചുറ്റുപിടിച്ചിരിക്കുകയായിരുന്നു.
അബി വന്നപ്പോൾ ചാരു അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. അവൻ ചിരിച്ചുകൊണ്ട് ചാന്തുവിന്റെ അരികിലേക്ക് ഇരുന്നു. ചാന്തു അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ നാളെ രാവിലെ ഇങ്ങോട്ട് വരും. എന്നിട്ട് നാളെ തന്നെ ആലപ്പുഴയിലേക്ക് പോകണം. മോളൊന്ന് എണീറ്റ് നിന്നിട്ട് വേണം ചേട്ടന് മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ, കേട്ടോ? അതുവരെ മനസ്സ് പതറാതെ നല്ല കുട്ടിയായിരിക്കണം. അബി അത് പറഞ്ഞപ്പോൾ ചാന്തു മനസ്സിലാകാതെ അവനെ നോക്കി. ഒന്നും ആലോചിച്ച് സങ്കടപ്പെടരുത്, ഏട്ടനുണ്ട് കൂടെ. അബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കിക്കിടന്നു. കരയരുത്. എന്തു നേരിടാൻ മനസ്സ് പാകമായെന്ന് ഉറപ്പ് വന്നാൽ ഏട്ടനെ വിളിക്കണം. ആ നിമിഷം ഏട്ടൻ മോളുടെ അടുത്തെത്തും. ഞങ്ങളോട് പറയാതെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച എല്ലാം അപ്പോൾ പറയണം. മോള് കേൾക്കാനും മനസ്സിലാക്കാനും ഞങ്ങളുണ്ട്. അബി അലിവോടെ അവളുടെ കവിളിൽ തലോടിയപ്പോൾ കണ്ണിൽ നിറഞ്ഞ കണ്ണുനീർ അവളുടെ കണ്ണിന് ഇരുവശത്തേക്കും ഒലിച്ചിറങ്ങിയിരുന്നു. ഞാൻ ചീത്ത കുട്ടിയായോ ഏട്ടാ? വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവൾ ചോദിച്ചതും ചാരു മുഖം പൊത്തി കരഞ്ഞുപോയി. അബി പെട്ടെന്ന് അവളുടെ മുഖം നെഞ്ചോട് ചേർത്തു. അവളുടെ ആ വാക്കുകൾ അവരുടെ മനസ്സിനെ അത്രയേറെ മുറിവാക്കി. അല്ല, എന്റെ കുട്ടി ഒരിക്കലും ചീത്ത കുട്ടിയല്ല. ഇങ്ങ് നോക്കിക്കേ. അബി ഇടറിയ സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. മോളുടെ ശരീരം മാത്രമേ അയാൾക്ക് ചീത്തയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മനസ്സിപ്പോഴും പഴയതുപോലെ തന്നെയാണ്. ആ ഓർമ്മകളിൽ നിന്നും മോള് മുക്തയായാൽ മാത്രമേ നമുക്ക് പ്രതികരിക്കാൻ കഴിയൂ. അതിനുള്ളതെല്ലാം ഏട്ടൻ ചെയ്തിട്ടുണ്ട്. മോള് ഇതെല്ലാം ശരിയായി കഴിഞ്ഞാൽ ഏട്ടനോടെല്ലാം പറയണം. ഞാൻ ആ ആളെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. അത് കേട്ടപ്പോൾ അവൾ ഭയത്താൽ ഒന്ന് വിറച്ചു. പേടിക്കണ്ട, എന്തിനും മോളുടെ കൂടെ ഏട്ടനുണ്ട്. മോളെ നോവിക്കാൻ ഇനി ആരും വരില്ല. ഞാൻ അതിനനുവദിക്കില്ല. അവൻ അവൾക്ക് ആ വാക്കു നൽകുമ്പോൾ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ആത്മവിശ്വാസം അവളെ വന്ന് പൊതിഞ്ഞു തുടങ്ങിയിരുന്നു. ഒപ്പം അബിയും മനസ്സിൽ പലതും കണക്ക് കൂട്ടി കഴിഞ്ഞിരുന്നു. ചാന്തുവിനെ ഉപദ്രവിച്ചവനെ വെറുതെ വിടില്ലെന്നും എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തണമെന്നും അവൻ മനസ്സിൽ തീരുമാനിച്ചു. അതിനുള്ള പണികൾ അവൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ചാന്തുവിനെ സമാധാനിപ്പിച്ച് അമ്മയോടും കൂടി യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അമ്മ നിറഞ്ഞ കണ്ണുകളോടെ ചാരുവിന്റെ നെറ്റിയിലൊന്ന് മുത്തി. സന്തോഷത്തോടെ തന്നെയാണ് അമ്മ അവരെ യാത്രയാക്കിയത്. വീണ്ടും അബിയുടെ വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ചാരുവിന്റെ മുഖത്ത് ആശങ്ക മാത്രമായിരുന്നു. ശിവറാമിന്റെ കാർ മുന്നിൽ പോകുന്നത് നോക്കി അവൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അബി അവളുടെ കയ്യിലൊന്ന് തൊട്ടു. വീണ്ടും ഓരോന്ന് ചിന്തിച്ചു തുടങ്ങിയോ? അബി അവളോട് ചോദിച്ചു. പേടിയുണ്ട് അബിയേട്ടാ. അവിടെയുള്ളവർ എന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ.
അന്ന് പോയ പോലെ ആയിരിക്കില്ല. ചിരിച്ചു വർത്തമാനം പറഞ്ഞാലും അവരുടെ ഉള്ളിലൊക്കെ തന്നോട് ഇപ്പോഴും ദേഷ്യമായിരിക്കും. അബി പറഞ്ഞപ്പോൾ അവൾ അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആമിയുടെ ഒറ്റ നിർബന്ധത്തിലാണ് നമ്മളെ അങ്ങോട്ട് കയറ്റുന്നത്. അല്ലാതെ എന്നോടോ തന്നോടോ ഉള്ള വിരോധം മാറിയിട്ടല്ല. ആമിക്ക് സിദ്ധുവേട്ടനോട് ചെറിയ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. അവൾ പറഞ്ഞപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിലും അബി അവളെ ഒന്ന് നോക്കി. ഞാൻ സിദ്ധുവേട്ടന്റെ കൂടെ ഓഫീസിലേക്ക് വരുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ആമിക്ക് ഇഷ്ടല്ല. അവൾ പറഞ്ഞുകൊണ്ട് തലതാഴ്ത്തി. പക്ഷേ അബി അവളെ മൗനമായി കേൾക്കുകയായിരുന്നു. ഒരിക്കൽ എന്നോട് മോശമായി പെരുമാറിയപ്പോൾ അന്നാണ് ആമിക്ക് എന്നോട് എന്തിനാണ് ദേഷ്യമെന്ന് എനിക്ക് മനസ്സിലായത്. അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എല്ലാം കേട്ടപ്പോൾ അബിയിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു. അധികം വൈകാതെ അവർ തറവാട്ടിലേക്ക് എത്തി. അബിയുടെ കൂടെ അവന്റെ കൈയും പിടിച്ച് ആ മുറ്റത്തു കൂടി ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ തറവാട്ടിലെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. തന്നോടെല്ലാവർക്കും ദേഷ്യമായിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ചാരു ആരെയും മുഖമുയർത്തിയൊന്നും നോക്കിയില്ല. ലക്ഷ്മി കൊണ്ടുവന്ന നിലവിളക്ക് ചാരുവിന്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അവന്തിക അവളെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അബി അത് കണ്ടതും അവൻ പെട്ടെന്ന് ചാരുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. അവന്റെ ആ നീക്കം കണ്ടതും അവന്തിക വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചാരു അബിയെ നോക്കി ചിരിച്ചപ്പോൾ അവൻ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഏട്ടത്തി, ഏട്ടത്തിക്ക് ഞങ്ങളെ മനസ്സിലായോ? പെട്ടെന്ന് അബിയുടെ രണ്ടാമത്തെ അപ്പച്ചിയുടെ മകൾ ജനിക ചാരുവിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചതും ചാരു അബിയെ നോക്കി ചിരിച്ചു. അവളുടെ കൂടെ മറ്റു പടകളുമുണ്ട്. അബിയേട്ടൻ എല്ലാവരുടെയും ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. ചാരു അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആണോ? ശ്ശേ, എന്ത് പണിയാ അബിയേട്ട കാണിച്ചേ. ഒന്ന് ഗസ് ചെയ്യിപ്പിച്ച് നോക്കാമെന്ന് വെച്ചപ്പോൾ അതിനും സമ്മതിക്കില്ല. ജനി അബിയെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പാവെന്റെ പെണ്ണിനെ നിനക്കൊക്കെ കൂടി വട്ടം ചുറ്റിക്കാനല്ലേ, ഞാനതിനും സമ്മതിക്കില്ല. അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവൻ ചാരുവിനെ ചേർത്ത് പിടിച്ചു. ഹേയ് കപ്പിൾസ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ? പെട്ടെന്ന് രുദ്ര ഓടി വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അബി അവനെ ഒന്ന് നോക്കി. അതുണ്ടല്ലോ അബിയേട്ടാ, എന്റെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാനാ. അബിയേട്ടന്റെ കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ട് ആരും ഒട്ടും വിശ്വസിക്കുന്നില്ലെന്നേ. അവൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അബി അവനെ നോക്കി ചിരിച്ചു. എന്നാ ഒന്നല്ല അഞ്ചാറെണ്ണം എടുത്ത് കാണിച്ചു കൊടുക്കടാ. അബി പറഞ്ഞപ്പോൾ ചെക്കൻ ചറപ്പറ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്തികയും അമ്മയും തങ്ങളുടെ ദേഷ്യം അടക്കാനാകാതെ നിന്നു. എങ്ങനെയെങ്കിലും അവരെ രണ്ടാളെയും രണ്ടു വഴിക്കാക്കിയിട്ടേ കാര്യമുള്ളൂ എന്നവർ മനസ്സിൽ തീരുമാനിച്ചു തുടങ്ങിയിരുന്നു.